ഓട്ടോറിക്ഷ ഡ്രൈവർ അബ്ദുൾ നിയാസ്, പാലക്കാട് കണ്ണന്നൂർ സ്വദേശി, മേപ്പറമ്പ് സ്വദേശി റമീസ്, കൽമണ്ഡപം സ്വദേശി നവീൻ കുമാർ, ഇവർ മൂന്ന് പേരും കൂടിയാണ് അർദ്ധരാത്രിയിൽ പാലക്കാട് K S R T C bus സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയ കൊല്ലം സ്വദേശിയായ നൃത്ത അധ്യാപകനെ ക്രൂരമായി ആക്രമിച്ച് രണ്ടര പവൻ സ്വർണമാലയും നാലായിരം രൂപയും കവർന്നവർ. ലഹരി അടക്കം നിരവധി കേസുകളിലെ പ്രതികൾ. ഓട്ടോറിക്ഷ ഡ്രൈവറായ നിയാസിന് പെർമിറ്റ് പോലുമില്ലാതെയാണ് K S R T C bus സ്റ്റാൻഡിന് മുന്നിൽ ഓടാനെത്തിയത്. അധ്വാനിച്ച് ജീവിക്കാനല്ല വന്നത്, ആരെയെങ്കിലുമൊക്കെ പറ്റിച്ചോ തട്ടിച്ചോ ജീവിക്കണം. ആദ്യം നൃത്ത അധ്യാപകനെ ഇവരിൽ ഒരാൾ ആക്രമിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോകാനാണ് റമീസ് ഓട്ടോ വിളിച്ചത്. ജില്ലാ ആശുപത്രിയുടെ പിറകിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. പിന്നീട് കരിങ്കരപ്പുള്ളി ബ്രിട്ടീഷ് പാലത്തിലും കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച് സ്വർണമാല കവരുകയായിരുന്നു. ബുദ്ധി കൂടിയ ഐറ്റംസാണ് മൂന്നും. അധ്യാപകന്റെ കയ്യിലെ ഫോണിൽ നിന്നും ആരുടെയൊക്കെയോ നമ്പറിലേക്ക് ജി പേ അയച്ചു. ആയിരവും അഞ്ഞൂറും വെച്ച് കിട്ടിയതോ ഹിന്ദിക്കാർക്ക്. കാരണം പോലീസിനെ വഴിതെറ്റിക്കണമല്ലോ, അതിനുവേണ്ടി കണ്ടെത്തിയ ബുദ്ധി. പക്ഷെ SOUTHPOLICE കൃത്യമായി പ്രതികളിലേക്ക് മണിക്കൂറുകൾക്കുള്ളിലെത്തി. എന്തായാലും മൂന്ന് പേരും നിലവിൽ ജയിലിലാണ്. ജാമ്യം കിട്ടി അധികം വൈകാതെ എത്തും. വീണ്ടും പഴയ പണി തന്നെ തുടരും. അതുകൊണ്ട് ഇവരുടെ മുഖമൊന്ന് ഓർത്തു വച്ചാൽ നന്നായിരിക്കും.